ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതിന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഒരു മഹായുദ്ധം ആരംഭിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള രാജ്യങ്ങളിലെ വ്യത്യസ്തരായിട്ടുള്ള ഗവേഷകർ ഒരുപാട് കണ്ടെത്തലുകളുടെ ഭാഗമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിന് മേൽക്കോയ്മ കിട്ടണമെങ്കിൽ ശാസ്ത്രം അവരുടെ പക്കൽ ഉണ്ടായിരിക്കണം. ശാസ്ത്രത്തിലൂടെ പുതിയ ആയുധങ്ങൾ കണ്ടെത്തിയിരിക്കണം. ജർമ്മനിയിലും അത്തരത്തിലുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഫ്രൻസൽ എന്നും ഷൂട്ട്സ് എന്നും പേരുള്ള രണ്ട് ജർമ്മൻ ഗവേഷകർ അവർ അവരുടെ സർവകലാശാലയിൽ ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്തർവാഹിനി യുദ്ധത്തിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. സമുദ്രത്തിൻ്റെ അടിയിലൂടെയാണ് അത് സഞ്ചരിച്ചു പോകുന്നത്. അങ്ങനെ സഞ്ചരിച്ചു പോകുന്ന ഒരു അന്തർവാഹിനിയെ കണ്ടെത്തുക വളരെയധികം പ്രയാസമാണ്. പക്ഷേ നമുക്ക് അൾട്രാസോണിക് ശബ്ദം ഉപയോഗിച്ചിട്ട് അവയെ കണ്ടെത്താൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരീക്ഷണത്തിലായിരുന്നു അവർ ഏർപ്പെട്ടിരുന്നത്. അൾട്രാസോണിക് ശബ്ദം ജലകണവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസം എന്തൊക്കെയാണ്, അതിൻ്റെ സ്വഭാവം എങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കിയായിരുന്നു അവരുടെ ലക്ഷ്യം. കുറേയധികം ദിവസങ്ങളോളം നീണ്ടുനിന്ന പരീക്ഷണങ്ങൾ തന്നെയായിരുന്നു. ഒടുവിൽ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിസ്മയകരമായിട്ടുള്ളൊരു കാഴ്ച അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്ന ആ ജലകണത്തിൽ നിന്നും ഒരു വിചിത്രമായ പ്രകാശം ഉണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ആ പ്രകാശം ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധ്യമായില്ല. പക്ഷേ അവർക്ക് ഒരു കാര്യം വ്യക്തമായി, ശാസ്ത്രം ഇന്നുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത വിചിത്രമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് തങ്ങളിവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രതിഭാസം ഉപയോഗിച്ചിട്ട് ഒരുപക്ഷെ ഈ ലോകത്തെ തന്നെ കീഴ്മേൽ മറിക്കാൻ സാധ്യമായേക്കും. ഇതൊരു ശാസ്ത്രമാണ്. ഈ ശാസ്ത്രത്തെ അപ്ലൈ ചെയ്ത് ഒരു എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയാക്കി മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു നേട്ടം തന്നെ ആയിരിക്കും. അതേ വർഷം തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ തന്നെ ഇതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി ഈ രണ്ട് ഗവേഷകരും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ മറ്റുള്ള ഗവേഷകർ ഈ ശാസ്ത്ര കണ്ടെത്തലിനെ കാര്യമായിട്ടൊന്നും ഗവനിക്കുന്നില്ല. വർഷങ്ങൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഒടുക്കവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കവും. ആ കാലഘട്ടത്തിലാണ് ഗവേഷകർ വീണ്ടും ഈ ഒരു പ്രതിഭാസത്തെ ഉറ്റുനോക്കാൻ തുടങ്ങിയത്. ഈ പ്രതിഭാസത്തെയാണ് നമ്മൾ Sonoluminescence എന്ന് പറയുന്നത്. ഇത് എന്താണെന്ന് നമുക്ക് വളരെ ലഘുവായ ഭാഷയിൽ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒരു ബബിൾ അല്ലെങ്കിൽ ഒരു കുമിള. കുമിള എങ്ങനെയാണ് ഉണ്ടാകുന്നത്? തീർച്ചയായിട്ടും അതിൻ്റെ ഉള്ളിൽ ശൂന്യതയായിരിക്കും. ശൂന്യതയെന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കുകയില്ല, വാതകം ഉണ്ടായിരിക്കുന്നതാണ്. ആ അന്തരീക്ഷത്തിൽ ഏത് വാതകമാണോ അടങ്ങിയിരിക്കുന്നത് ആ വാതകമായിരിക്കും അതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഭൂമിയുടെ പ്രതലത്തോട് ചേർന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഓക്സിജൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരു വാതകത്തിന് ചുറ്റുമായിട്ട് ജലത്തിൻ്റെ ഒരു ആവരണം, അതാണ് ഒരു ബബിൾ അല്ലെങ്കിൽ ഒരു കുമിള.
ആ കുമിളയിലേക്ക് ഒരു നിശ്ചിത അളവിലുള്ള ശബ്ദ തരംഗം നിശ്ചിത ഫ്രീക്വൻസിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്നും ഒരു പ്രകാശം നമ്മളിലേക്ക് വരുന്നതാണ്. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശബ്ദ തരംഗങ്ങൾ തരംഗമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു തരംഗം പോയതിന് ശേഷം അതിൻ്റെ പിന്നാലെ തുടരെ തുടരെ തരംഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതുമാണ്. ആദ്യം ഒരു തരംഗം ഈ ബബിൾ അല്ലെങ്കിൽ ഈ കുമിളയിൽ വന്ന് കൂട്ടിമുട്ടുമ്പോൾ ആ ശക്തി കാരണം കുമിള അല്പമൊന്ന് ചുരുങ്ങുന്നതാണ്. അതിനുശേഷം അത് പഴയ രൂപത്തിലേക്ക് മാറുന്നതാണ്. ഇങ്ങനെ ചുരുങ്ങുകയും പഴയ രൂപത്തിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു ഓസിലേഷൻ അവിടെ സംഭവിക്കുന്നതാണ്. ഇങ്ങനെ ചുരുങ്ങുന്ന സമയത്താണ് നിഗൂഢതകൾ നിറഞ്ഞിട്ടുള്ള ഒരു പ്രതിഭാസം അവിടെ സംഭവിക്കുന്നത്. ചുരുങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ പ്രഷറും ടെമ്പറേച്ചറും വർദ്ധിക്കുന്നതാണ്. ഈ നിശ്ചിത അളവിലുള്ള ശബ്ദ തരംഗം കാരണം ശക്തമായിട്ടുള്ള പ്രഷറും ടെമ്പറേച്ചറുമാണ് അവിടെ ഉണ്ടാകുന്നത്. അതിനെ തുടർന്നാണ് ഈ പ്രകാശം അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എല്ലായ്പ്പോഴും ആ പ്രകാശത്തെ നമുക്ക് കാണാൻ സാധിച്ചു എന്ന് വരികയില്ല. നമ്മുടെ കണ്ണിന് കാണാൻ സാധിക്കുന്ന ഒരു നിശ്ചിത അളവുണ്ട്. ആ അളവ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ തിരിച്ചറിയുന്നത് അവിടെ പ്രകാശമുണ്ടായെന്ന്. എന്നാൽ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്ന പ്രകാശങ്ങളുണ്ട്. ആ പ്രകാശവും അവിടെ ഉണ്ടാവാറുണ്ട്. ആ പ്രകാശത്തെ നമുക്ക് ആ സമയത്ത് കാണാൻ സാധിക്കുന്നതല്ല. ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇപ്പോഴും നമുക്ക് സാധ്യമായിട്ടില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള ഒന്ന് രണ്ട് തിയറികളുണ്ട്. അതിലെ ആ ആദ്യത്തെ തിയറി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ബബിള് അല്ലെങ്കിൽ കുമിള ചുരുങ്ങുന്നതും പിന്നീടത് പഴയ രൂപത്തിലേക്ക് വികസിച്ച് മാറുന്നതും ഞാൻ പറഞ്ഞു. അങ്ങനെ ചുരുങ്ങുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വാതകങ്ങൾ അത് അയോൺസ് ആയിട്ട് മാറുന്നതാണ്. അയോൺസ് എന്ന് പറയുമ്പോൾ അത് ആറ്റമല്ല, ആറ്റം തന്നെ സ്പ്ലിറ്റായിട്ട് പോസിറ്റീവ് നെഗറ്റീവ് അയോൺസ് ആയിട്ട് മാറുന്നതാണ്. എന്നാൽ അത് കുറച്ച് നേരത്തേക്ക് മാത്രമേ അയോൺസ് ആയിട്ട് തുടരുന്നുള്ളൂ. ശേഷം ഈ അയോൺസ് പരസ്പരം കൂടിച്ചേർന്ന് വീണ്ടും ആറ്റമായി മാറുകയാണ്. അയോൺസായി മാറുമ്പോൾ അതിനൊരു നിശ്ചിത അളവിലുള്ള ഒരു ഊർജം കിട്ടിയിട്ടുണ്ട്. ആ ഊർജം സ്വീകരിച്ചതിന് ശേഷമാണ് അത് അയോൺസ് ആയിട്ട് മാറുന്നത്. അതിൻ്റെ കാരണം അവിടെ വർദ്ധിച്ചു വന്നിട്ടുള്ള ടെമ്പറേച്ചറും പ്രഷറും തന്നെയാണ്. ആ ഊർജമാണ് ഈ അയോൺസിന് അല്ലെങ്കിൽ ഈ ആറ്റത്തിന് കിട്ടുകയും ആറ്റം അയോൺസായിട്ട് മാറുകയും ചെയ്തത്. അപ്പോൾ ആറ്റത്തിനുള്ള ഊർജമല്ല അയോൺസിനുള്ളത്. അയോൺസിൻ്റെ ഊർജം ഉയർന്ന ഊർജമാണ്. അത് വീണ്ടും ആറ്റമായിട്ട് മാറുമ്പോൾ ഉയർന്ന അളവിലുള്ള ഊർജം കുറഞ്ഞ് ചെറിയ ഊർജമായിട്ട് മാറേണ്ടതാണ്. എങ്കിൽ മാത്രമേ അതിന് ആറ്റമായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അധികമായിട്ട് വരുന്ന, എക്സസ് ആയിട്ട് വരുന്ന ആ ഊർജത്തെ അത് വെളിയിലേക്ക് എമിറ്റ് ചെയ്യുന്നു. ഫോട്ടോൺസിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ രൂപത്തിലാണ് ആ ഊർജം വെളിയിലേക്ക് പുറന്തള്ളപ്പെടുന്നത്. ആ പ്രകാശമാണ് നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. ഇത് ഒരുപാട് തിയറികൾ ഒരു തിയറി മാത്രമാണ്. പക്ഷേ ഇത് ശരിയാണെന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം ഇത് തെളിയിച്ചിട്ടില്ല.
ശാസ്ത്രം അത് ശാസ്ത്രമാകണമെങ്കിൽ അതിന് തെളിവുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത് വെറും ഒരു ഹൈപ്പോത്തിസിസ് മാത്രമാണ്. ഇത്തരത്തിൽ നിരവധി തിയറികളുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു തിയറി അത് ക്വാണ്ടം ഫിസിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തിയറിയാണ്. കശ്മീർ എഫക്റ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ചാനൽ തന്നെ പലപ്പോഴായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോകൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പരാമർശിക്കുന്നുണ്ടായിരുന്നു. കശ്മീർ എഫക്റ്റ് എന്ന് പറയുന്നത് അത് ക്വാണ്ടം ഫിസിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എഫക്റ്റാണ്, അല്ലെങ്കിൽ ഒരു തിയറിയാണ്. നമ്മൾ രണ്ട് പാരലായിട്ടുള്ള, അതായത് സമാന്തരമായിട്ടുള്ള രണ്ട് പ്ലേറ്റുകൾ, ആ പ്ലേറ്റുകൾ വളരെ അടുത്ത ഡിസ്റ്റൻസിൽ നമ്മൾ ചേർത്ത് വയ്ക്കുക. അങ്ങനെ ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ ഇടയിലുള്ള സ്പേസ് അത് വാക്യൂമാണ് അല്ലെങ്കിൽ ശൂന്യതയാണ്. അവിടെ ഒരു രീതിയിലുള്ള വാതകങ്ങളുടെ അല്ലെങ്കിൽ ആറ്റത്തിൻ്റെ സാന്നിധ്യവുമില്ല. അങ്ങനെ വാക്യൂത്തിലാണ് ഈ പാരലൽ പ്ലേറ്റുകൾ പരസ്പരം ചേർത്ത് വയ്ക്കുന്നത്. ചേർത്ത് വയ്ക്കുമ്പോൾ അത് കൂട്ടിമുട്ടുന്നില്ല. അങ്ങനെ കൂട്ടിമുട്ടാതെ നമ്മളിങ്ങനെ ചേർത്ത് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് പരസ്പരം കൂട്ടിമുട്ടുന്നതാണ്. നമ്മൾ ഒരു രീതിയിലുള്ള ശക്തിയും കൊടുക്കുന്നില്ല, പക്ഷേ തനിയെ അത് കൂട്ടിമുട്ടുന്നുണ്ട്. അതാണ് കാശ്മീർ എഫക്റ്റ്. അങ്ങനെ കൂട്ടിമുട്ടാനുള്ള കാരണം ആ വാക്യൂത്തിൽ അടങ്ങിയിരിക്കുന്ന അദൃശ്യമായിട്ടുള്ള പാർട്ടിക്കിൾസ് ആണ്. ക്വാണ്ടം ഫിസിക്സിൽ ശൂന്യത എന്ന് പറയുന്നത് ശരിക്കുമുള്ള ശൂന്യതയല്ല. അവിടെയൊക്കെ പദാർത്ഥങ്ങളുണ്ട്. ആ പദാർത്ഥങ്ങൾ ഉണ്ടായി വരികയും അത് പരസ്പരം കൂടിച്ചേർന്ന് ഉന്മൂലനത്തിന് അല്ലെങ്കിൽ അൻഹിലേഷന് വിധേയമാവുകയും ചെയ്യുന്നു. അത് പരസ്പരം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അത്തരത്തിൽ ഈ പ്ലേറ്റുകളുടെ ഇടയിലുള്ള ശൂന്യതയിലും പാർട്ടിക്കിൾസ് ഉണ്ടാവുകയും അത് നശിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കാരണം അവിടെ ഊർജത്തിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻ സംഭവിക്കുന്നുണ്ട്. ആ ഫ്ലക്ച്വേഷൻ കാരണമാണ് അങ്ങനെ പ്ലേറ്റുകൾ പരസ്പരം കൂട്ടിമുട്ടുന്നത്. ഇതേ കാര്യം തന്നെയാണ് ആ ബബിളിൻ്റെ ഉള്ളിലും സംഭവിക്കുന്നതെന്നാണ് ഈ കൂട്ടർ പറയുന്നത്. ഇത് പൂർണ്ണമായിട്ടും അക്സെപ്റ്റഡ് അല്ല, കാരണം ഇതും തെളിയിച്ചിട്ടില്ല. ആ ബബിളിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ശൂന്യത, ശരിക്കും പറഞ്ഞാൽ അവിടെ ശൂന്യത ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം ആ ബബിൾ ഉണ്ടാകുന്നത് നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൽ തന്നെയാണ്. അറ്റ്മോസ്ഫിയറിൽ തീർച്ചയായിട്ടും വാതകങ്ങളുണ്ടല്ലോ. ഈ ബബിൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്തായാലും വാതകം ഉണ്ടാകേണ്ടതാണ്. വാതകമുണ്ടെങ്കിൽ പോലും വാതകങ്ങളുടെ ഇടയിൽ ശൂന്യതയ്ക്ക് സ്ഥാനമുണ്ട്. ആ ശൂന്യത കാരണം ഉണ്ടാകുന്ന ഒരു ക്വാണ്ടം ഫ്ലക്ച്വേഷൻ, ആ ഫ്ലക്ച്വേഷനാണ് അവിടെ ഇത്തരത്തിലൊരു ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനെ സൃഷ്ടിക്കുന്നതെന്നാണ് ഈ തിയറി പറയുന്നത്. പക്ഷേ അതും ഒരു ഹൈപ്പത്തറ്റിക്കൽ തിയറി മാത്രമാണ്. ഇതിനെല്ലാം പുറമെ മറ്റൊരു തിയറിയുണ്ട്, ബ്രംസ്ട്രാലിംഗ് റേഡിയേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തിയറിയാണ്. ഇതനുസരിച്ച് ഇത്തരത്തിൽ ബബിൾ ചുരുങ്ങുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന വാതകങ്ങൾ പ്ലാസ്മ സ്റ്റേജിലേക്ക് മാറുന്നതാണ്. അങ്ങനെ പ്ലാസ്മ സ്റ്റേജിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ അടങ്ങിയിരിക്കുന്ന ഇലക്ട്രോണുകളുടെ ആക്സലറേഷൻ കുറഞ്ഞ് അത് ഒരു ഡിക്ലറേഷനായിട്ട് മാറുന്നതാണ്. അതായത് അത് വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ വേഗത കുറഞ്ഞ് കുറഞ്ഞൊരു വേഗതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ കുറഞ്ഞ വേഗതയിലേക്ക് ഇലക്ട്രോൺ മാറുന്ന സാഹചര്യത്തിൽ അവിടെ ഫോട്ടോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നാണ് ഇവിടെ ഈ ഒരു തിയറിയിൽ പറയുന്നത്. കാരണം ഇലക്ട്രോൺസ് ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഊർജം വളരെ കൂടുതലാണ്. ആ വേഗത കുറയുന്ന സാഹചര്യത്തിൽ അവിടെ അധികമായിട്ട് വരുന്ന ഊർജം, ആ ഊർജം ഫോട്ടോൺസ് ആയിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതും ഒരു ഹൈപ്പത്തറ്റിക്കൽ തിയറിയാണ്. നിലവിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടക്കുന്ന ഒരു ശാസ്ത്ര ശാഖ തന്നെയാണ് സോണോ കെമിസ്ട്രി. സോണോ ലുമിനൻസിനെ കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ കാരണം ഇത്തരത്തിലുള്ളൊരു പ്രതിഭാസം ഉണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് പ്രയോജനമുള്ള ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള നിഗമനം തന്നെയാണ്. പക്ഷേ അത് ആപ്ലിക്കേഷനാക്കി മാറ്റാൻ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു ലുമിനൻസ് ഉൽപ്പാദിപ്പിക്കുന്നത് വളരെ ചെറിയ ഒരു വോള്യത്തിൽ മാത്രമാണ്. കൂടാതെ ആ ഒരു ഫ്ലാഷ് ലൈറ്റ് ഉണ്ടാകുന്നത് വളരെ ചുരുങ്ങിയ ഒരു സമയത്ത് മാത്രമാണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. പക്ഷേ പല ഗവേഷകർ വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് സോണോ ഫ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെയൊക്കെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ തന്നെ ഇത്തരത്തിലുണ്ടാകുന്ന ആ പ്രഷർ വേരിയേഷൻ കാരണം നമുക്ക് വൈദ്യുതി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഒരുപാട് ഗവേഷകർ ഇതിനെതിരെ വരുന്നുണ്ട്. ഇത് വെറും ഊഹാപോഹം മാത്രമാണ്, ഇതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നാണ് അവരുടെ പക്ഷം. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഒരുപാട് ഗവേഷകർ മുന്നോട്ട് വരുന്നുണ്ട്. മെഡിക്കൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് സി ടി സ്കാനിങ് അതുപോലുള്ള സ്കാനിങ് പ്രക്രിയകൾ ഇതുപയോഗിച്ചിട്ട് അസുഖങ്ങളെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കണ്ടെത്തലുകളുണ്ട്. പക്ഷേ അതെല്ലാം പ്രാരംഭഘട്ടത്തിൽ മാത്രമാണ്. പ്രാരംഭഘട്ടമെന്ന് പറയുമ്പോൾ ഓർക്കണം, ഇത് ഒരു പത്ത് എൺപത് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു കണ്ടെത്തലാണ്. പക്ഷേ ഇപ്പോഴും നമ്മൾ അതിൻ്റെ തുടക്കഘട്ടത്തിൽ മാത്രമാണ്. പഠനങ്ങളൊന്നും തന്നെ മുന്നോട്ട് പോകുന്നില്ല. എല്ലാ കാര്യങ്ങളും കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു, ഇനിയൊന്നും കണ്ടെത്താൻ സാധിക്കുകയില്ല എന്ന് പലരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആൽബർട്ട് ഐൻസ്റ്റീനും ഗലീലിയോ ന്യൂട്ടനും ഒക്കെ ഇപ്പോഴും വലിയ ഗവേഷകരായിട്ട് തുടരുന്നത്. അവരെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു ഗവേഷകരും ഇപ്പോഴില്ലാത്തത് അതേ കാരണത്താലാണെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ തന്നെ അങ്ങനെ ഉള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് പലപ്പോഴായിട്ട്. പക്ഷേ വാസ്തവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനിയും കണ്ടെത്താനായിട്ടുള്ളതാണ് ധാരാളം. ഏറ്റവും കൂടുതലുള്ളത് കണ്ടെത്താൻ വേണ്ടി തന്നെയുള്ള കാര്യങ്ങളാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു പുതിയ ആൽബർട്ട് ഐൻസ്റ്റീനോ അല്ലെങ്കിൽ പുതിയ ഐസക് ന്യൂട്ടനോ ഗലീലിയോ ഒന്നും ഈ കാലഘട്ടത്തിൽ ഉണ്ടായി വരുന്നില്ല എന്നതാണ് നമ്മളെ വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. ശാസ്ത്രം വളരുകയാണ്, നമുക്ക് കൂടുതൽ റിസോഴ്സുകൾ ഉണ്ട്. ആ റിസോഴ്സുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് മനുഷ്യൻ്റെ ചിന്താശേഷിയിൽ കുറവ് സംഭവിക്കുന്നതാണ്. അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു സാങ്കേതിക വിദ്യ ഇത്രയും ഉയരാത്ത ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെയല്ല ഈ കാലഘട്ടത്തിൽ ചിന്തിക്കുന്നത്. മനുഷ്യൻ കുറച്ചുകൂടെ ഒരു ലേസി ആയിട്ട് മാറിയിരിക്കുകയാണ്.
നമ്മൾ ശാസ്ത്ര പ്രബന്ധങ്ങൾ വായിക്കുന്നത് പോലും കുറേ കൂടെ കുറുക്കു വഴികളിലൂടെയൊക്കെയാണ്. ഇപ്പം ഞാൻ തന്നെ ഒരുപാട് പരസ്യങ്ങൾ കാണാറുണ്ട്. Instagram വെറുതെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ശാസ്ത്ര പ്രബന്ധമൊക്കെ ഓഡിയോ ബുക്കായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, എളുപ്പം കാര്യങ്ങൾ നടക്കുമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ശരിക്കും നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ശാസ്ത്ര പ്രബന്ധങ്ങൾ പെട്ടെന്ന് കേൾക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂടുതൽ ലേസി ആയിട്ട് അല്ലെങ്കിൽ മടിയന്മാരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ ഒരു കാലഘട്ടത്തിൽ പുതിയൊരു ആൽബർട്ട് ഐൻസ്റ്റീനും ഗലീലിയോ ഒന്നും ഉണ്ടാകാതെ പോകുന്നത്. ഇപ്പോൾ ഉള്ള ഗവേഷകരെല്ലാം മണ്ടന്മാരല്ല ആണെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരുപാട് മികച്ച ഗവേഷകരുണ്ട്, ഒരുപാട് മികച്ച ശാസ്ത്ര പ്രബന്ധങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇപ്പോഴും ചോദ്യങ്ങളായിട്ട് തന്നെ അവശേഷിക്കുകയാണ്. നമുക്കത് കണ്ടെത്താൻ സാധ്യമാകുന്നില്ല, പലപ്പോഴും ആശിച്ചു പോവുകയാണ്. ആൽബർട്ട് ഐൻസ്റ്റീനൊക്കെ ഈ ഒരു കാലഘട്ടത്തിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം നമുക്ക് അനായാസം കണ്ടെത്താൻ സാധിക്കുമായിരുന്നുവെന്ന്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പുതിയ ശാസ്ത്ര പഠനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് അത് വീഡിയോ ആക്കി പ്രസിദ്ധീകരിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ആസ്ട്രോ ഫിസിക്സുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് നടപ്പിലാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ആസ്ട്രോണമിയിൽ ഒരു ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ Instagram ഇലൂടെയോ Facebook ഇലൂടെയോ അല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ I ഡിയിലൂടെയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അത് പരിശോധിക്കുക.